ഈ ആഴ്ച സുന്നത്ത് ജമാഅത്തിന്റെ പുലിക്കുട്ടിയായ ആൺകുട്ടി മരിച്ചിട്ടുണ്ട്. അത് വടുതല മൂസ മുസ്ലിയാരാണ്. അദ്ദേഹം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ്. ആ സംഘടനയും സമസ്തയും തമ്മിൽ സംഘടനാപരമായ പദപ്രയോഗങ്ങളിൽ വ്യത്യാസമുള്ളൂ. മൂസ മൗലാന എന്ന് പറഞ്ഞാൽ കേരളം കണ്ട മഹാന്മാരിൽ മഹാനായ ആലിമാണ്. ബഹുമാനപ്പെട്ട വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ CM വലിയുള്ളാഹിന്റെ കൂടെ ഒരൊറ്റ പായിലായിരുന്നു ഞങ്ങൾ കടന്നുറങ്ങിയിരുന്നത് എന്ന് മൂസ മൗലാന ഇങ്ങനെ ഇരുത്തി പലവട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാൾ ഒരു പായിലാണ് കടന്നുറങ്ങിയിരുന്നത്. ആര്? CM വലിയുള്ളാഹിയും മിനിഞ്ഞാന്ന് മരണപ്പെട്ട വടുതല മൂസ മൗലാനയും ഒറ്റ പായിലാണ് കടന്നുറങ്ങിയിരുന്നത്. ഞങ്ങൾ 2 കൊല്ലം ഒരു പായിലാണ് കടന്നുറങ്ങിയത് എന്ന് ബഹുമാനപ്പെട്ട വടുതല മൂസ മൗലാന എന്നോട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്. 40 ഹജ്ജ് ചെയ്തിട്ടുണ്ട്, 40 ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങാതിരിക്കാൻ കാരണം മൂസ മൗലാനയുടെ ഇടപെടലാണ്. അവിടെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ എതിര് വാക്ക് പറയാൻ ഒരു ആൺകുട്ടിയില്ല. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഇവിടെ നമ്മളെ ആലിമീങ്ങൾ കാത്തപ്പോൾ അവിടെ അത് കാത്തത് മഹാനായ മൂസ മൗലാനയാണ്. മൂസ മൗലാനക്ക് CM കത്തെഴുതിയിരുന്നു. CM ഒരാൾക്ക് കത്തെഴുതാൻ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? സ്ഥിരമായി കത്തെഴുതാറുണ്ടായിരുന്നു. ആര്? CM വലിയുള്ള റഫീഖി മിൻ സമീമി ഖൽബി, എന്റെ ഹൃദയത്തിൽ തൊട്ട കൂട്ടുകാരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് തുടങ്ങാറുള്ളത്. എന്നോട് ഇങ്ങനെ ഇരുത്തി പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇരുത്തിയിട്ട് പൊന്നും മക്കളെ പോലെ നമ്മളെ ഭയങ്കര എന്നോട് ഭയങ്കര ഇഷ്ടായിരുന്നു. വീട്ടിൽ പല വട്ടം എന്നെ വീട്ടിൽ ഇരുന്ന് നിർത്തുകയും ഭക്ഷണം ഉണ്ടാക്കി തരുകയും പല നല്ല വർത്താനം പറഞ്ഞു തരുകയും അദ്ദേഹത്തിന്റെ മക്കളെ കളമശ്ശേരി ഉണ്ടായിരുന്ന സ്ഥിരം ക്ലാസ്സുകൾക്ക് പറഞ്ഞയക്കുകയും ചെയ്തിരുന്നു. വീട്ടിൽ എന്നെ പലവട്ടം വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോഴാണ് CM അവർ നമ്മളെ ബന്ധം ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹം ഒരു സാധാരണ ആലിമാണെന്നാണ് ഞാൻ വിചാരിച്ചെന്ന്. പക്ഷെ പഠിച്ചപ്പോൾ അദ്ദേഹം സാധാരണ ആലിമല്ല എന്ന് മനസ്സിലായത്. അതൊരു ആൺകുട്ടിയായിരുന്നു. അങ്ങനത്തെ ഒരു ആൺകുട്ടി മരിച്ചുപോയി. ഞാൻ സ്ഥാനത്ത് ആരുണ്ടാവും അള്ളാഹു ആലം. അള്ളാഹു പകരം ഒരാൾ അവിടെയും കൊടുക്കട്ടെ, അല്ലെങ്കിൽ ആ നാട് നശവും. തെക്കൻ മലബാർ, തെക്കൻ കേരളത്തില് ഒരു ധീരനായ ആൺകുട്ടിയായിരുന്നു വടുതല മൂസ മുസ്ലിയാര്. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ ദീന് സുന്നത്തമായത്തെ സംരക്ഷിച്ചത് അദ്ദേഹമാണ്. സമസ്തയുടെ ആലിമീങ്ങളും തമ്മിൽ അവൻ ഭയങ്കര ബന്ധമായിരുന്നു. ചെറുശ്ശേരി ജയന്തി മുസ്ലിയാർ മരിച്ചിട്ട് അനാരോഗ്യത്തിൽ പോലും അദ്ദേഹം മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. CMന്റെ അടുത്ത റഫീഖി മിൻ സ്വമീമി ഖൽബി എന്ന് പറഞ്ഞു കൊണ്ട് തുടങ്ങിയിട്ട് കത്ത് പലവട്ടം എഴുതിയിട്ടുണ്ട്. ആര്? CM. ഞാനത് നിധി പോലെ പാത്തക്കാറുണ്ടായിരുന്നു. ആ കത്ത് പാത്തുവച്ചിട്ടുണ്ട്. എന്റെ ഹൃദയത്തിൽ തൊട്ട കൂട്ടുകാരാന്നാണ് വിളിക്കാറുള്ളത്. ആര്? CM വലിയുള്ള. അത് ആ ആളാണ് ബഹുമാനപ്പെട്ട വടുതല മൂസ മുസ്ലിയാര്. അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ, അള്ളാഹു മർഹമത്ത് നൽകട്ടെ, അള്ളാഹു ഫിർദൗസിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ.